വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞാൻ ഒരു കാര്യം വടകരയിലെ ജനങ്ങളോട് പറയുക, നമുക്കിവിടുത്തെ ജനങ്ങളൊരു പിന്തുണ തന്നിട്ടുണ്ടെങ്കിൽ, നമുക്കിവിടുത്തെ ജനങ്ങളൊരു വോട്ട് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മളെ ജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആ ജനങ്ങൾക്കിടയിൽ മതിലും വേലിയുമല്ല, അവർക്കിടയിൽ പാലമായി നമ്മൾ മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട. എന്നെ പല ആളുകളും വിളിച്ചിരുന്നു. ഇതിനു മുമ്പ് വടകരയിൽ നടന്ന പരിപാടികളും അതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളും അതിലെ വാക്കുകളും വിശേഷണങ്ങൾക്കുമൊക്കെ ഞാൻ എന്താ മറുപടി പറയാത്തത്, ഒരു നല്ല മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പല ആളുകളും വിളിച്ചിരുന്നു. ഞാൻ അവരോടും നിങ്ങളോടും ഒക്കെ പറയുന്നത്, അതിന് മറുപടി പറയാനും ആരെയെങ്കിലുമൊക്കെ പിന്നെയും ആക്ഷേപിച്ച് ഭിന്നിപ്പിച്ച് ആർക്കെങ്കിലും ഇടയിലൊക്കെ പിന്നെയും പ്രകോപനമുണ്ടാക്കി ആരുടെയെങ്കിലൊക്കെ മനസ്സിൽ പിന്നെയും ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതയുടെ വിത്തിടാൻ വേണ്ടിയുമല്ല, ഒരു മുറിവിനെയും മാന്തി പുണ്ണാക്കാൻ വേണ്ടിയല്ല, ഒരു മനസ്സിനെയും വേർതിരിക്കാൻ വേണ്ടിയല്ല. നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ സംഗമിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൊണ്ടും പ്രസംഗത്തിലെ അവസാനത്തെ ഒരൊറ്റ വാചകം കൊണ്ടും വടകരയിലെ മൊത്തം ജനങ്ങളും തിരിച്ചറിയുക. മീനച്ചൂടിലെ വിണ്ടുപോയ ഭൂമിയിലേക്ക് ഈ മഴ, അതിൻ്റെ മഴച്ചാറലുകൾ അത് സ്നേഹത്തിൻ്റെ തുള്ളി പോലെ ആഴ്ന്നിറങ്ങുന്നത് പോലെ ഈ സംഗമം കൊണ്ട് യു ഡി എഫും ആർ എം പി ഐയും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒറ്റ ചോദ്യം, ആ ഒരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. വടകരയെ ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം അതിർവരമ്പുകൾക്കും വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സംഗമമാണ് ഈ സംഗമമെന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ വേറെ എന്നെ എനിക്ക് ഈ വേദിയിൽ തന്ന വിശേഷണങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. വടകരയുടെ മണ്ണിൽ വന്ന് എന്നെ വിശേഷിപ്പിച്ചതിനും വിളിച്ചതിനും ഒന്നും മറുപടി പറയാനും അതിനേക്കാൾ മാസായതും അതിനേക്കാൾ ക്ലാസ് ആയതുമായിട്ടുള്ള ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി മേടിക്കാൻ വന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഈ നാടിനെ, ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തെ ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരാളാണ്. നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചതിനെ വാക്കുകൊണ്ട് നന്ദി പറയില്ല, എൻ്റെ പ്രവൃത്തിയിലൂടെ നന്ദി കാണിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞതാണ്. ആ വാക്കിൽ കൈവച്ച് തന്നെ ഞാൻ പറയുന്നു.
ഈ നാടിനെ വിഭജിക്കുന്നവരുടെ പട്ടികയിൽ, ഈ നാടിൻ്റെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരുടെ പട്ടികയിൽ, ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെയോ അതല്ലെങ്കിൽ ജാതിയുടെയോ വേലിക്കെട്ടുകൾ ഉണ്ടാക്കുന്നവരുടെ പട്ടികയിൽ എൻ്റെ പേര് നിങ്ങൾ കാണില്ല എന്നുള്ളത് തീർത്ത് പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്. ഞാൻ മറ്റ് ദീർഘമായ ഒരു കാര്യത്തിലേക്കും ഞാൻ കടക്കുന്നില്ല. എനിക്ക് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരോടും ഈ നാട്ടിലെ പോലീസ് സംവിധാനങ്ങളോടും ഒരു അഭ്യർത്ഥനയുണ്ട്. ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകർ, നിങ്ങളെൻ്റെ ഒരുപാട് ബൈറ്റുകളും പ്രതികരണങ്ങളും ഒക്കെ എടുത്തതാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ തമ്മിൽ ഒരുപാട് അവസരങ്ങളിൽ സംസാരിച്ചവരാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഞാനിവിടെ വന്നത് പത്താം തീയതിയാണ്. ഞാനിവിടെ പത്താം തീയതി വൈകുന്നേരമാണ് വന്നത്. പതിനൊന്നാം തീയതി പകലാണ് എൻ്റെ പേര് വെച്ച് ഉത്തരവാദിത്തപ്പെട്ട ഡി വൈ എഫ് ഐയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ്റെ പേരുകാരൻ, എൻ്റെ പേര് വെച്ച് ഷാഫി എന്നൊരു പേരുകാരൻ എന്ന് തുടങ്ങുന്ന ആദ്യത്തെ പ്രതികരണം നവമാധ്യമങ്ങളിലൂടെ നടത്തിയത്. ഞങ്ങൾ പത്താം തീയതി ഇവിടെ വന്നിട്ട് ഞങ്ങളിവിടെ ദീർഘനേരം സംസാരിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആരുടെ വാക്കിലാണ് ഇവിടെ ഒരു വിഭാഗീയതയുടെ സ്വരമുണ്ടായത്? പത്താം തീയതി ഞാൻ വന്ന് പതിനൊന്നാം തീയതി തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഡി വൈ എഫ് ഐയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം, ഇപ്പൊ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള ഒരാൾ, ഷാഫി എന്നൊരു പേരുകാരൻ നിന്ന് തുടങ്ങുന്ന ഒരു നവമാധ്യമ കുറിപ്പ് കുറിച്ചിട്ടു. എന്നെപ്പറ്റി പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി, ഞാൻ ഈ പ്രചരണങ്ങളെ ഒന്നും തള്ളി പറഞ്ഞില്ല എന്നുള്ളതാണ്. എൻ്റെ മുന്നിലുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും സത്യസന്ധമായി ഞാൻ ചോദിക്കുന്നു, വ്യക്തിഹത്യ തൊട്ട് അവസാനം വന്ന വർഗീയ പ്രചരണം വരെ ഏതെങ്കിലും ഒന്നിനെ ഞാൻ ഡിസോൺ ചെയ്യാത്തതുണ്ടോ? ഞാൻ തള്ളിപ്പറയാത്തതുണ്ടോ? ആര് നടത്തിയാലും ശരിയല്ല എന്നും വ്യക്തിഹത്യ നടത്തിയിട്ട് ഉൾപ്പെടെയുള്ളൊരു തെരഞ്ഞെടുപ്പ് എനിക്ക് ജയിക്കണ്ടെന്നും നിങ്ങളുടെയൊക്കെ മുമ്പിൽ പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിന് ഞങ്ങള് ഞാൻ ഒരു കാര്യം പറയുന്നു, ഞാൻ നല്ലവനായ ഉണ്ണിയായിട്ടോ ഞാൻ ഹരിശ്ചന്ദ്രനായിട്ടോ അതല്ലെങ്കിൽ ഞാൻ നിഷ്കളങ്കനായിട്ടോ ഒന്നുമല്ല. എനിക്ക് ഒരു കാര്യം കളങ്കമില്ലാതെ പറയാൻ പറ്റും, എനിക്ക് വർഗീയത പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാളും ഇഷ്ടം നൂറ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതാണ് എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ മതത്തിൻ്റെ പ്ലസ് വേണ്ട. എന്നോട് എല്ലാ മാധ്യമങ്ങളും സഹിച്ചേട്ടാ ഇന്റർവ്യൂവിൽ ചോദിക്കുക, ഇവിടെ മത്സരിക്കാൻ വന്നപ്പോൾ എന്നോട് പരസ്യമായിട്ട് ചോദിക്കുക, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അങ്ങനെ തന്നെ ചോദിക്കുക എന്നോട് ചോദ്യങ്ങൾ. നിങ്ങൾ ആ ചോദ്യങ്ങൾ കേട്ട് നോക്കൂ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഞാൻ മത്സരിക്കാൻ വന്ന അടുത്ത ദിവസം തൊട്ടുള്ള ചോദ്യം, ഞാൻ അവരോട് പറഞ്ഞ ചോദ്യം, എല്ലാ പക്ഷങ്ങൾക്കുമിടയിൽ എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പിന്തുണ, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതിന് ഞാൻ കാരണമായി പറഞ്ഞത് എൻ്റെ ആദ്യത്തെ ദിവസത്തെ പ്രതികരണങ്ങൾ തൊട്ട് നിങ്ങളുടെ ഫയലിലുണ്ടാവുമല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് പറഞ്ഞൊരു കാര്യം, ഇവിടെ എന്നോട് ചോദിച്ചു, എതിർ സ്ഥാനാർത്ഥിയുടെ ശക്തിയെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടെ കാണുന്നു, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. എന്നിട്ട് ഒരു വാചകം കൂടെ ഞാൻ പറഞ്ഞു, ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും പൊളിറ്റിക്കൽ അലേർട്ടായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് പറയാൻ പറഞ്ഞാൽ അതിലൊന്നാമത്തെ പേര് ചിലപ്പം വടകര എന്നായിരിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വിശ്വാസം രേഖപ്പെടുത്തുന്നത് വടകരയുടെ രാഷ്ട്രീയ ബോധത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് കൊടുത്തൊരു ഇന്റർവ്യൂക്കകത്താണ് ആദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നത്, എനിക്ക് മതത്തിൻ്റെ പ്ലസ് അല്ല, മതേതരത്വത്തിൻ്റെ പ്ലസ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാൻ മതത്തിൻ്റെ പ്ലസ് വേണ്ടാന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടതിനെ ആരാ ഇവിടെ തള്ളി പറഞ്ഞത്? പത്താം തീയതി വന്ന എന്നെ പതിനൊന്നാം തീയതി തന്നെ എൻ്റെ പേരിൻ്റെ മതം വെച്ച് ചിത്രീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകൾ ഇട്ടപ്പോൾ തള്ളി പറയാത്ത പരാതി ഞങ്ങളുടെ മേലെ പറയുന്ന ആളുകൾ എന്തേ അത് ശരിയല്ല എന്ന് പറഞ്ഞ സഹിച്ചേട്ടാ, ഇരുപത്തിമൂന്നാം തീയതിയാണ് അയാൾക്കെതിരെ കേസെടുക്കുന്നത്. കാരണം കുറേ യു ഡി എഫിൻ്റെ ആളുകൾക്കെതിരെ അപ്പോൾ കേസെടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ട് പതിനൊന്നാം തീയതി പത്താം തീയതി വന്ന എന്നെപ്പറ്റി പതിനൊന്നാം തീയതി ഇത് നടത്തിയിട്ട് ഇരുപത്തി മൂന്നിന് ഇനി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയ കാര്യമൊക്കെ സഹിച്ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അതിൻ്റെ അടിയിൽ എഴുതിയത് സംഗി ചാപ്പി എന്ന, അങ്ങനെ തന്നെ എഴുതിയത്. ഞാൻ വിഗ്രഹാരാധന നടത്തുന്നതിൻ്റെയും കൂട്ടപ്രാർത്ഥന നടത്തുന്നതിൻ്റെയും വീഡിയോ മുനാഫിക്കോ മുർത്തതോ എന്തോ എനിക്ക് സതീഷേട്ടൻ എന്നെക്കാളും അത് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് പുള്ളി അതിനെപ്പറ്റി പറഞ്ഞു. ആ പ്രചരണങ്ങൾ നടന്നു. വ്യക്തിഹത്യയുടെ കാര്യത്തിൽ നിങ്ങൾ എത്ര ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ എത്ര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വന്നു? എത്ര ചോദ്യങ്ങൾ ഈ മോർഫ്ഡ് വീഡിയോനെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു? ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായിട്ടാണോ ഞങ്ങൾ പ്രതികരിച്ചത്? എന്നിട്ട് അവസാനം ആ വീഡിയോ ഇല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നാവിൻ തന്നെ വന്നപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞ പ്രതികരണം സന്തോഷം, ആശ്വാസകരം എന്നുള്ളതാ.
ഇവിടെ വർഗീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് സഹിഷേട്ടൻ പറഞ്ഞു, എന്നോട് ചില പ്രസ്ഥാനങ്ങളുടെ വോട്ടുകൾ വേണ്ട എന്നുള്ള നിലപാടെടുക്കാൻ പറ്റുമോ എന്നുള്ള വെല്ലുവിളിയോടെ പല ചോദ്യങ്ങളും ഉണ്ടായി. ഞാനത് പരസ്യമായി നിലപാടെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു. അത് ആലോചിച്ച് പറഞ്ഞതാണെന്ന് എന്നോട് പിന്നെയും ചോദിച്ചു. ആലോചിച്ച് പറഞ്ഞതാണെന്ന് ഞാൻ പിന്നെയും മറുപടി പറഞ്ഞു. വേറെ എത്ര സ്ഥാനാർത്ഥികൾ വടകരയിൽ അത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതെന്തിനാ ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുന്നു? തെരഞ്ഞെടുപ്പിന്റെ ജയവും തോൽവിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര നിന്നു കൊടുത്തിട്ടില്ല എന്ന് ജൂൺ നാലിന് ഈ മണ്ണ് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര ഇതുവരെ നിന്നു കൊടുത്തിട്ടില്ല. ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര നാട് നിന്നുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് ഈ സംഘടിതമായ ചാപ്പകുത്തൽ ശ്രമത്തിനെതിരായി ഈ മണ്ണ് ഒരേ സ്വരത്തിൽ എഴുന്നേറ്റ് നിന്ന് പറയുമെന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയത്തിന്റെ ഒരു കണിക പോലും ബാക്കിയില്ല. ഇപ്പൊ അവസാനം പറഞ്ഞൊരു കാര്യത്തെ കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ലാസ്റ്റ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് നിർത്തുക. ഇടയിൽ നടന്ന എല്ലാ പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ അതൊക്കെ നമ്മളേറെ ചർച്ച ചെയ്താണ്, ഞാൻ അതിലേക്കൊന്നും പോണ്ട. ഇവിടെ ആറാം തീയതി സി പി എം ഒരു പരിപാടി നടത്തിയപ്പോൾ പറഞ്ഞത്, എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന മതഭ്രാന്തിനെതിരെ എൽ ഡി എഫ് ഇവിടെ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് അതിനെ ചിത്രീകരിച്ചത്. എൻ്റെ വിനീതമായ ചോദ്യം സി പി എമ്മിനോടും ആ പോസ്റ്ററിലെ പോലെ പരിപാടിയിൽ പങ്കെടുത്തവരോടും ഇവിടുത്തെ പോലീസിനോടും എൻ്റെ വിനീതമായ ചോദ്യം, നിങ്ങളിപ്പോഴും കാഫിറാക്കി എന്നതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ആ കാഫിറിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളുകളെ നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലും കൊണ്ടുവരാത്തത് എന്നുള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേറെ വെല്ലുവിളികളില്ല, ആക്ഷേപങ്ങളില്ല, ആദരവ് കുറയുന്നൊരു വാക്കും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് കാഫിർ എന്ന സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആ ആളെ, ആ പർട്ടിക്കുലർ ഇൻഡിവിജ്വലിനെ, അല്ലെങ്കിൽ ഒരു സംഘം ആളുകളെ, അല്ലെങ്കിൽ ഏതെങ്കിലും നവമാധ്യമ കൂട്ടായ്മകളെ, ആരാണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഏത് പാർട്ടിക്കാരനും ആവട്ടെ, എന്തുകൊണ്ട് അവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ മുന്നിലും കൊണ്ടുവരാൻ ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും സംവിധാനങ്ങളും തയ്യാറാവുന്നില്ല? ആ സ്ക്രീൻഷോട്ട് പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്റെ മൊബൈലും കൊണ്ടുപോയ ആ ചെറുപ്പക്കാരനോട് ഈ വടകരയുടെയും കേരളത്തിന്റെയും നന്ദി ഈ വേദിയിൽ വെച്ച് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല, അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ മൂന്ന് അംഗങ്ങൾ മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുമോ? അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങനെ ഒരു സന്ദേശം ഉണ്ടെങ്കിൽ കാണിക്കെന്ന് പറഞ്ഞിട്ട്, എൻ്റെ മൊബൈലിൽ അതിൻ്റെ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലും അതുപോലെ തന്നെ ഇവിടുത്തെ എസ് പി ഉൾപ്പെടെയുള്ള ആളുകളെയും നേരിട്ട് പോയി കണ്ട ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനോട് കേരളത്തിന്റെ പോലീസ് പറഞ്ഞു, നീ നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അവൻ പറഞ്ഞു, എനിക്കത് രേഖാമൂലം എഴുതിത്തരണം. അപ്പൊ പോലീസ് പറയുന്നു, ഇപ്പോ എഴുതിത്തരാൻ ഒരുക്കമല്ല. ഞാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറയുന്നു, ആ ഒരു ഇല്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് വ്യാജമെന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയ ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ ഈ വടകരയിലെ ജനങ്ങളെ, ഈ കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ സംവിധാനങ്ങൾക്കില്ലേ?